നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ഓണസദ്യയിൽ ചോറും പതിനെട്ടര കറികളും ഉപ്പേരി, ശർക്കരവരട്ടി, പപ്പടമൊക്കെ ഉണ്ടെങ്കിലും ഇനി അതിന്റെ കൂടെ വേറൊരു പായസം ഉണ്ടെങ്കിലും ഓണസദ്യ സമ്പൂർണ്ണമാകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു പ്രഥമൻ ഉണ്ടായിരിക്കണം അല്ലേ? ഞാനിന്ന് ഓണത്തിനായിട്ട് ഉണ്ടാക്കുന്നത് മത്തങ്ങ കൊണ്ടുള്ള പ്രഥമനാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എല്ലാവർക്കും ഓണാശംസകൾ. അതോടൊപ്പം തന്നെ ഐശ്വര്യവും സമാധാനവും സന്തോഷമൊക്കെ നിറഞ്ഞ ഒരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. ഇത് ഏകദേശം എണ്ണൂറ്റമ്പത് ഗ്രാം ഉണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം എടുത്താൽ മതി. അത് തോലൊക്കെ കളഞ്ഞ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. നാനൂറ് ഗ്രാം ശർക്കരയാണ് ഇതിൽ ചേർക്കാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ വറുത്തിടാനായിട്ട് ഒരു പിടി കാഷ്യൂ എടുത്തിട്ടുണ്ട്, ഒരു പിടി റൈസിൻസ് എടുത്തിട്ടുണ്ട്, അഞ്ച് ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് പുട്ടുപൊടിയാണ് കേട്ടോ. ഇതിലേക്ക് അര കപ്പ് ഒന്നാം പാലും രണ്ടര കപ്പ് രണ്ടാം പാലും മൂന്നര കപ്പ് മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നാളികേരത്തിന്റെ പാലാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. മുഴുവൻ നാളികേരം വാങ്ങി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ, അല്ലാണ്ട് നമ്മൾ ബോക്സ് ആയിട്ട് വാങ്ങുന്നതല്ലേ. മത്തങ്ങ വരട്ടിയെടുക്കാനായിട്ട് ആവശ്യമുള്ള നെയ്യും വേണം. പിന്നെ ഇതിൽ സ്മെല്ലിനൊക്കെ നമ്മൾ ചേർക്കുന്നത് ഏലക്കപ്പൊടിന്. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ആദ്യം നമുക്ക് മത്തങ്ങ കട്ട് ചെയ്ത് വേവിച്ചെടുക്കാം. ശർക്കര ഉരുക്കിയെടുക്കേ. കട്ട് ചെയ്ത മത്തങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കേ. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന മൂന്നാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മത്തങ്ങ അങ്ങനെ തൊട്ട് താഴെയായിട്ട് നമുക്ക് വെള്ളം അത്രയ്ക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇനി മറ്റേ അടുപ്പത്ത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കുക. ശർക്കര നല്ലോണം വാഷ് ചെയ്ത് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇതിനകത്ത്. മത്തങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറുമ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് അങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഉടയുന്നുണ്ട്. നല്ല മൂത്ത മത്തങ്ങ വേണം കേട്ടോ പായസം ഉണ്ടാക്കാൻ എടുക്കാനായിട്ട്. നല്ല നന്നായിട്ട് വെന്തും ഉടഞ്ഞ് കിട്ടുള്ളൂ. ചൂടാറി കഴിഞ്ഞാൽ നല്ലോണം ഉടച്ചു കൊടുക്കാം കേട്ടോ. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഫ്ലെയിം കുറച്ചിട്ട് കാഷ്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് വറവായി വന്നിട്ടുണ്ട്, കോരെടുക്കുക. ഇതുപോലെ തന്നെ റൈസിൻസ് വറുത്തെടുക്കുക. റൈസിൻസ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഇത് കോരെടുക്കുക.
മൂന്ന് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കണ മത്തങ്ങ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കേ. മത്തങ്ങ നെയ്യിലിട്ട് നല്ലോണം വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം വെന്തുടയുകയും വേണം കേട്ടോ. ശർക്കര ഒഴിക്കണതിന് മുന്നേ ഒരു തരി പോലും പീസസ് ഒന്നും ഇല്ലാതെ നല്ലോണം ഉടഞ്ഞിരിക്കണം. ഉരുക്കി വെച്ചിരിക്കണ ശർക്കരയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര ഇപ്പോൾ അരിച്ച് തന്നെ ഒഴിക്കണമെന്നല്ല കേട്ടോ, എന്തെങ്കിലും മണ്ണോ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ശർക്കരയൊക്കെ ഇടുന്നിട്ട് മത്തങ്ങ ഒന്നുകൂടി വരട്ടി എടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റി പൊട്ടി തെറിച്ച് തുടങ്ങിയിട്ട് അപ്പം ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കേ കേട്ടോ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്, തിളക്കട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് വെക്കുന്നുണ്ട്. ഇങ്ങനെ കിടന്നിട്ട് വറ്റട്ടെ. അപ്പം അടി പിടിക്കാതിരിക്കാൻ നമ്മൾ ഇളക്കി കൊടുക്കണേ, കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. മൂന്നാം പാല് കിടന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, അതിലേക്ക് രണ്ടാം പാലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കണേ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കേ. ഇതിവിടെ ഇരിക്കട്ടെ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കേ. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. തിളക്കട്ടെ കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കേ. പച്ചരി അരച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതിന് പകരമാണ് അരിപ്പൊടി ചേർത്തിരിക്കണേ.
ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കിടന്നൊന്ന് തിളച്ച് പറ്റട്ടെ. ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാനാണ് ഇട്ട് കൊടുക്കുന്നത്. പായസം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കണ ഒന്നാം പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചത് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. റേസിൻസ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി അതൊന്നും കൂടി കുറുകും ഇതിൻ്റെ അകത്ത് ഇരുന്നിട്ട്. മത്തങ്ങ കൊണ്ടുള്ള പ്രഥമൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ.